ഇഡിയുടെ ജയിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ശിവസേന ഷിൻഡെ പക്ഷത്തേക്ക് കൂറുമാറിയതെന്ന് മുംബൈയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി രവീന്ദ്ര വൈക്കർ. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ ചേരുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ലെന്നും ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായിയായിരുന്ന വൈക്കർ വ്യക്തമാക്കി. സിവിൽ പ്ലോട്ടിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസി വൈക്കറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ജയിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ശിവസേനയിലെ ഉദ്ധവ് പക്ഷത്ത് നിന്ന് കൂറുമാറിയതെന്നാണ് മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിലെ ശിവസേന സ്ഥാനാർത്ഥി രവീന്ദ്ര വൈക്കർ പറയുന്നത്.
मी ईडीच्या माध्यमांना जे आहेत, EOW असेल, ED असेल, जी कंप्लेंट झाली त्याला सामोरा गेलो.
ജോഗേശ്വരിയിലെ സിവിക് പ്ലോട്ടിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസി വൈക്കറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2-3 വട്ടം ഉദ്ധവ് താക്കറെയുമായി സംസാരിച്ചിരുന്നുവെന്നും അന്വേഷണം നേരിടാനാണ് താക്കറെ ഉപദേശിച്ചതെന്നും വൈക്കർ പറഞ്ഞു.
आणि हे केल्यानंतर मी ज्यावेळेला उद्धव साहेबांना भेटलो, एकदा नव्हे, दोनदा नव्हे, तीनदा भेटलो आणि त्यांना मी म्हटलं होतं की बाबा ही अशी जी परिस्थिती आली याच्यामधून मार्ग काढला पाहिजे, अशा पद्धतीचं त्यांचं होतं, तुला फेस करावं लागेल.
മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ ചേരുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ലെന്നും ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായി അറിയപ്പെട്ടിരുന്ന വൈക്കർ വിശദീകരിച്ചു. അതേസമയം പ്രസ്താവന വിവാദമായതോടെ വൈക്കർ മലക്കം മറിഞ്ഞു. തന്റെ പ്രസ്താവന വളച്ചൊടിക്കുകയായിരുന്നുവെന്നാണ് രവീന്ദ്ര വൈക്കർ ന്യായീകരിച്ചത്. പ്രേംലാൽ, kairali news, Mumbai.